നമസ്കാരം പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക ആറുമാസമായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക പെൻഷനിൽ രണ്ട് മാസത്തെ പെൻഷൻ നൽകുന്നതിന് വേണ്ട നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത് ഈ ആഴ്ചയോടെ തന്നെ ഔദ്യോഗിക ഉത്തരവുകൾ ഉണ്ടാകുന്നതായിരിക്കും ധനവകുപ്പ് അതിനുവേണ്ട ക്രമീകരണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞതായിട്ടാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ സംസ്ഥാന സർക്കാർ നാല് വർഷം പിന്നിടുകയാണ് ഇനി ഒരു വർഷം കൂടി മാത്രമാണ് സർക്കാരിന് ഭരണമുള്ളത് അതിനുശേഷം വീണ്ടും ഇലക്ഷൻ വരുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സർക്കാരിനെ സംബന്ധിച്ച് വളരെ വേഗം പൂർത്തീകരിക്കേണ്ടത് അത്യാവശ്യമാണ് സർക്കാർ സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതായിട്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചിരിക്കുന്നത് കൂടാതെ നിലവിൽ ആയിരത്തി അറുനൂറ് രൂപ നൽകുന്ന പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തിയേക്കുമെന്നും വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുന്ന കാര്യം കൂടി നടപ്പിലാക്കുന്നതിനായിട്ട് സർക്കാർ ശ്രമിക്കുമെന്നും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇളവ് ലഭിച്ചാൽ ഈ കാര്യങ്ങൾ ശ്രമകരമാകുന്ന നടപടികൾ സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക